വിമാനത്താവളത്തിനുവേണ്ടി കണ്ടെത്തിയ ഭൂമിയായിരുന്നു ഞങ്ങളെല്ലാം വന്ന് എതിർപ്പ് ഉയർത്താനുള്ള കാരണമായിരുന്നു വിമാനത്തോടോ വിമാനത്താവളത്തോടോ ഞങ്ങൾക്ക് ആർക്കും ഒരു എതിർപ്പും ഉണ്ടായിരുന്നു വിമാനത്താവളത്തിനായി കണ്ടെത്തിയ ഭൂമി ആറന്മുളയിലെ വിശാലമായ പാടശേഖരമായിരുന്നു ആ പാടശേഖരങ്ങളും അവിടുത്തെ കുന്നുകളും നമ്മുടെ പരിസ്ഥിതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളാണ് എന്നുള്ളത് അവിടുത്തെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ നിലനിർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഇടങ്ങളാണ് എന്നും ഉണ്ട് തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ആ നാട്ടിലെ ജനങ്ങൾ ഒന്നാകെ ആ സമര രംഗത്തേക്ക് വന്നത് ആറന്മുള സമരത്തിനൊരു വലിയ പ്രത്യേകത ഉണ്ടായതും മറ്റിടങ്ങളിലെല്ലാം ഉള്ളതിനാസമുണ്ടായതും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിൽ പങ്കാളിയായി എന്നുള്ളതാണ് അന്നത്തെ ഭരണകക്ഷി അതിനോട് എതിർപ്പുക രേഖപ്പെടുത്തുകയും അത് പദ്ധതിയുമായി പോവുകയും ചെയ്യുമ്പോൾ ആ കൂട്ടത്തിലുള്ളവരിൽ തന്നെ പ്രമുഖരായ ആൾക്കാർ ആ സമരവുമായി സഹകരിക്കുന്ന നിലപാടുണ്ട് ഞാൻ അത് അത്രയും പറഞ്ഞത് ജനങ്ങൾ പൊതുവെ എല്ലാവരും തന്നെ അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം പേരും ആ സമരവുമായിട്ട് യോജിക്കുന്ന നിലപാടെടുത്തിയത് ആളന്മുളയിലെ വയലുകളും കുന്നുകളുമെല്ലാം സംരക്ഷിക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ ഭാഗമായി സമരത്തിന്റെയും അതോടൊപ്പം തന്നെ ഉണ്ടായ കോടതിയുടെ ഇടപെടലുകളും ഗ്രീൻ ട്രിബ്യൂണലിൽ ഞാൻ അടക്കമുള്ളവർ കേസുമായിട്ടും പോയതാണ് അങ്ങനെയാണ് ആ പദ്ധതി അവസാനിക്കുന്ന തരത്തേക്ക് എത്തിയത് ഒരു കാരണവശാലും ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുകയില്ല എന്ന് വന്നു ഞങ്ങൾ ഉന്നയിച്ച കാര്യമെല്ലാം ന്യായമാണ് എന്ന് നമ്മുടെ പരമോന്നത നീതിപീഠങ്ങൾ ഉൾപ്പെടെ ബോധ്യപ്പെട്ടു അതിന്റെ അടിസ്ഥാനത്തിൽ ആ പദ്ധതി ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു എന്നാൽ ഇപ്പം വീണ്ടും അതുമായി ചേർന്ന ഇടങ്ങളിൽ മറ്റു പദ്ധതികളുമായി വരുമ്പോൾ നമുക്കുള്ള എതിർപ്പ് അവിടുത്തെ നെൽവയലുകളുടെയും തണ്ണീർത്തടങ്ങളുടെയും പ്രാധാന്യം കണ്ടുകൊണ്ടെടുത്ത പഴയ നിലപാടിൽ നിന്ന് ഒരു മാറ്റവും കൈക്കൊള്ളാൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ടാണ് അവിടെ നടപ്പിലാക്കുന്ന ഏത് പദ്ധതിയോടും ഉണ്ടാകുന്ന ഒരു എതിർപ്പ് വരുന്നത് കൃഷി വകുപ്പ് എന്നുള്ള കാര്യത്തിൽ എന്റെ മുമ്പിൽ വന്ന ഫയലിൽ ആദ്യം വരുന്നത് അവിടുത്തെ തണ്ണീർത്തളങ്ങളുടെ നികത്തലുമായി ബന്ധപ്പെട്ടായിരുന്നു അല്ലെങ്കിൽ വയൽ നികത്തലുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ പ്രാധാന്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ അതിന് അനുമതി നൽകാൻ കഴിയുകയില്ല എന്ന് നിലപാടാണ് ഞങ്ങൾ എടുത്തത് വീണ്ടും ഒരു തരത്തിൽ കൂടി വീണ്ടും ഇതിന്റെ കാര്യങ്ങൾ വരികയുണ്ടായി പക്ഷെ അവിടെ ഉള്ള ഭൂമിയുടെ കാര്യത്തിനകത്ത് രണ്ടു മൂന്ന് കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത് ഒന്ന് ഇവിടെ കേരളം പാസാക്കിയ രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമമുണ്ട് ആ നിയമത്തിന് അനുസരിച്ച് മാത്രമേ അവിടെ ഏത് കാര്യവും ചെയ്യാൻ പറ്റുള്ളൂ രണ്ട് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയാണ് ആറന്മുളയിലെ ഭൂമി എന്നുള്ളത് മൂന്ന് അനധികൃതമായി നികത്തപ്പെട്ട ഭൂമി അതിനെ കരഭൂമിയായി വ്യാഖ്യാനിക്കുക എന്നതും ശരിയായ കാര്യമല്ല കാരണം നിയമവിരുദ്ധമായി ചെയ്ത ഒരു കാര്യത്തിന് അത് ഉണ്ടാക്കുന്ന പ്രതിസന്ധിയും പ്രയാസവുമാണ് നേരത്തെ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെടുകയും ഗ്രീൻ ട്രിബ്യൂണൽ അടക്കമുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നീലിന്യായ സംവിധാനത്തിന്റെ ഭാഗമായുള്ള സ്ഥാപനങ്ങൾ അതിനെ അംഗീകരിക്കുകയും ചെയ്തത് അപ്പൊ സ്വാഭാവികമായ നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു വെള്ളത്തിന്റെ സംഭരണത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നു വെള്ളം പോകുന്നതിനും വെള്ളം കയറുന്നതിനും ഉള്ള ഇടങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്നു ഇതെല്ലാം അവിടെ കുന്നിടിക്കലും നില നികത്തലിന്റെയും ഭാഗമായി ഉണ്ടായതാണ് അപ്പൊ അതിനെ മാറ്റി പൂർവസ്ഥിതിയിലാക്കി അതിൻ്റെ സ്വാഭാവികമായ നീരൊഴുക്കേട് തടസ്സപ്പെടാത്ത തരത്തിലുള്ള നടപടികളാണ് ആറന്മുളയിൽ സ്വീകരിക്കേണ്ടത് അതിനു പകരം അത് കരഭൂമിയായി അതിനെ വ്യാഖ്യാനിക്കാൻ പാടില്ല എന്ന നിലപാടാണ് ഞങ്ങൾക്കുള്ളത് ഇനി ഏത് ഭൂമിയിലാണ് അവർ ഇത് നടപ്പിലാക്കാൻ പോകുന്നതിനെ എനിക്ക് വലിയ ധാരണയില്ല ആറന്മുളയിലെ പണ്ട് വിമാനത്താവളത്തിനു വേണ്ടി കണ്ടെത്തിയ ഭൂമിയാണെങ്കിൽ ഈ പ്രശ്നമുണ്ട് എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത് അക്കാര്യത്തിൽ നിലപാടിനകത്ത് നമുക്ക് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുകയും ഇല്ല വ്യവസായം വരേണ്ടത് അത്യന്താപേക്ഷിതമാണ് മറ്റ് സ്ഥലങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് അതിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം അതുകൊണ്ട് ഇവിടെ ഒരു പരിപാടിക്ക് വേണ്ടി നീങ്ങി അതൊക്കുന്നില്ല എങ്കിൽ അടുത്ത ഒരു പരിപാടി എന്ന ഒരു സമീപനം സ്വീകരിനായി എന്നാൽ വിമാനത്താവളത്തോടുള്ള എതിർപ്പല്ല ഞങ്ങൾ ആരും രേഖപ്പെടുത്തുന്നത് ഞങ്ങൾ രേഖപ്പെടുത്തിയത് ആറന്മുളയിലെ വയലുകൾക്ക് വധശിക്ഷ വിധിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയായിരുന്നു അതിലാണ് ഞങ്ങൾ വിജയിച്ചത് ആ വിജയത്തിൽ നിന്ന് വിജയത്തിന് ആധാരമായി തീർന്ന കാര്യങ്ങൾ സത്യവും ന്യായവും നീതിയുമെല്ലാം ഞങ്ങളുടെ പക്ഷത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെയായിരുന്നു അല്ലാതെ ആരെങ്കിലും ഔദാര്യപൂർവ്വം നൽകിയൊരു വിജയമല്ല ആറന്മുളയിലുണ്ടായ സമരത്തിൻ്റെ വിജയം ഞങ്ങൾ നേടിയെടുത്തത് നിയമത്തിന്റെയും ന്യായത്തിന്റെയും പക്ഷത്ത് നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഭരണഘടന ഉറപ്പു നിൽക്കുന്നതും നമ്മുടെ നിയമങ്ങൾ പറയുന്നതുമായ കാര്യങ്ങളാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത് കേരളത്തിന്റെ ഹൈക്കോടതി മുമ്പാകെയായാലും ഗ്രീൻ ട്രിബ്യൂണലിന്റെ മുമ്പാകെ ആയാലും സുപ്രീം കോടതിയുടെ മുമ്പാകെ ആയാലും ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ഈ കാര്യങ്ങളെല്ലാമാണ് ഇപ്പം ന്യായത്തിന് നിയമത്തിനും ആ നിയമം ഉറപ്പാക്കുന്ന ചട്ടങ്ങൾക്കും അനുസരിച്ച് മാത്രമേ നമുക്ക് ഈ കാര്യങ്ങൾ ഇടപെടാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് അങ്ങനെയാണ് ഞങ്ങൾ വിജയിച്ചത് ആ വിജയം നമുക്ക് വേറെ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും മാറ്റിവെക്കുന്നതിന് ഒരു കാരണവശാലും കഴിയുകയില്ല എന്നുള്ളതാണ് നിലപാട് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം